സ്പോട്ട് C എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോട്ടിൽ ഇപ്പോൾ പരിശോധന നടക്കുന്നു. അത് നേവിയുടെ പരിശോധനയും ഈശ്വർ മാൽപെയും ആ മേഖലയിൽ കേന്ദ്രീകരിക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് അകത്തേക്ക് ഇറങ്ങുന്നില്ല നേവി, അതിന് അങ്ങോട്ടേക്ക് ഡൈവ് ചെയ്യുന്നില്ല ഈശ്വർ മാൽപെ. എന്തോ ചെറിയ കൺഫ്യൂഷൻ അതുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ട്. കൺട്രോൾ റൂമിന്റെ സിഗ്നൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നേവി. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈ സ്പോട്ട് C കേന്ദ്രീകരിച്ച് അതിന് മുകളിൽ അല്പസമയമായി നാവികസേനാ സംഘങ്ങൾ, ഡൈവർമാർ അങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഈശ്വർ മാൽപെയും നാലാമത്തെ ഡൈവ് പൂർത്തിയാക്കി അഞ്ചാമത്തെ ഡൈവിലേക്ക് കടന്നിട്ടില്ല. അഞ്ചാമത്തെ ഡൈവ് ഈശ്വർ മാൽപെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് SDRFന്റെ ബോട്ടിലാണ് അദ്ദേഹം ഉള്ളത്. ഈശ്വർ മാൽപെ അഞ്ചാമത്തെ ഡൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്പോട്ട് C എന്ന് പറയുന്ന സ്പോട്ട് 4 നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഭാഗത്ത് കുറച്ച് മാത്രം അകലെ പുതിയതായി കണ്ടെത്തിയ സോണാർ പരിശോധനയിൽ പുതിയ സെഡിമെന്റ്സ് കണ്ടെത്തിയ നാലാമതൊരു സ്പോട്ടാണ്. ആ സ്പോട്ടിലേക്ക് തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് ഡൈവിംഗ് ഇതുവരെ സാധ്യമായിട്ടില്ല. ഗംഗാവലി പുഴയോരത്ത് ജില്ലാ ഭരണകൂടത്തിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. SP ആണോ അത്? അല്ല, SP അല്ല. ജില്ലാ ഭരണകൂടത്തിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ SP തന്നെയാണ്. SP IS Karwar SP അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
SP ആണ്,
കാർവാർ MLA നേരത്തെ എത്തി. AK Ashraf MLA അവിടെയുണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ നമ്മൾ കണ്ട 13 ദിവസം നീണ്ട അതിബൃഹത്തായ ദുഷ്കര കാലാവസ്ഥയിലൊക്കെ അതിബൃഹത്തായ ഒരു ദൗത്യം അവിടെ നടന്നിരുന്നു. ആ ദൗത്യ സമയത്ത് കണ്ട കാഴ്ചകൾ കാർവാർ SP, Karwar MLA, നമ്മുടെ മഞ്ചേശ്വരം MLA, ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു.
കളക്ടറാണെന്നല്ലേ?
എല്ലാവരും ഗംഗാവലി പുഴയോരത്ത് തന്നെ ഇപ്പോഴുണ്ട്. ഏകോപനം കൃത്യമായി നടക്കുന്നതോട് മനസ്സിലാക്കാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഈ ദൗത്യത്തിൽ ഈ ആദ്യഘട്ട ദൗത്യം കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പോസിബിലിറ്റി ഉള്ള, ഏറ്റവും പ്രോബബിലിറ്റി ഉള്ള ദിവസം ഇന്ന് തന്നെയാണ് ഉറപ്പായും പറയാം. അതിന് കാരണം ഗംഗാവലി പുഴയുടെ ആ ഭാവമാറ്റം തന്നെയാണ്. പ്രേക്ഷകർ നേരത്തെ കണ്ടിരുന്നു, നേരത്തെയുള്ള ഗംഗാവലി ഇപ്പോഴുള്ള ഗംഗാവലിയും അങ്ങനെ വലിയ കുത്തിയൊഴുക്കില്ല, അങ്ങനെ വലിയ ഇങ്ങനെ ചെളി നിറഞ്ഞ മണ്ണിറത്തിൽ അല്ലെങ്കിൽ ഒരു ചുവന്ന നിറത്തിൽ കുത്തിയൊഴുകുന്ന അവസ്ഥ ഇപ്പോൾ ഗംഗാവലിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇന്നലെ ഈശ്വർ മാൽപെ ഇറങ്ങുമ്പോൾ ഇന്നലെ ഈ പറയുന്ന ഹൈഡ്രോളിക് ജാക്കിയുടെ ഒരു ഭാഗം ഇന്നലെ ഈശ്വർ മാൽപെ കിട്ടുന്നു. ഇന്നിപ്പോൾ ഷാക്കിൾ സ്ക്രൂപ്പിൻ എന്ന് പറയുന്ന ഈ ടാങ്കറിന്റെ ബാക്കിൽ ടാങ്കർ കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ക്രൂ അദ്ദേഹത്തിന് അതിനടിയിൽ നിന്ന് കിട്ടുന്നു. ഇന്നലെയും ടാങ്കറിന്റെ 3 ഭാഗങ്ങളടക്കം 4 വാഹനത്തിന്റെ ഭാഗങ്ങൾ കിട്ടി. അപ്പോൾ ഈ മേഖലയിൽ തന്നെ ഇപ്പോൾ എത്ര വലിയ ഒഴുക്കൊക്കെ ഉണ്ടെങ്കിലും ഈ മേഖലയിൽ തന്നെ തകർന്നതോ അല്ലാത്തതോ ആയ നിലയിൽ ഈ വാഹനങ്ങൾ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് സൂചന. അപ്പോൾ നമുക്കറിയാനുള്ളത് നമ്മുടെ അർജുൻ്റെ വണ്ടിയുടെ ക്യാബിൻ എവിടെയാണ്, ആ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള ഏറ്റവും ഒരു വലിയ ഒരു ബിഗ് ക്വസ്റ്റനാണ്. ആ ബിഗ് ക്വസ്റ്റൻ്റെ ഉത്തരം തേടി ഗംഗാവലി പുഴയോർ നിൽക്കുന്നു ജില്ലാ ഭരണകൂടം ഒന്നാകെ. എസ് വിജയകുമാർ തുടരുന്നു. വിജയകുമാർ, ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട്. സ്പോർട്സ് C അതിലേക്ക് എന്തോ ഉണ്ട് എന്ന പ്രതീക്ഷയിൽ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തയ്യാറായി ഉത്തരവ് കാത്തു നിൽക്കുന്നു നേവി സംഘം, ഉത്തരവ് കാത്തു നിൽക്കുന്നു ഈശ്വർ മാൽപെ. സ്പോർട്സ് C ഒരു പ്രതീക്ഷയുടെ സ്പോട്ടാണ് വിജയകുമാർ.
നമുക്കങ്ങനെ പറയാം. പക്ഷേ അതിൽ വേറൊരു വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ വരുന്നത് ഈ പുഴയിലെ ഒഴുക്കിൽ ലോഹഭാഗങ്ങൾ നീങ്ങിപ്പോയിട്ടുണ്ടാകാം. അത് ഒരു പക്ഷേ അർജുൻ ഓടിച്ച വാഹനം തന്നെ ആയിരിക്കില്ല, മറ്റെന്തൊക്കെയോ അവിടെ വന്ന് പല സ്ഥലങ്ങളിലായി വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഈ സോണാർ സിഗ്നലിൽ വരുന്ന സ്ഥലങ്ങളെല്ലാം പരിശോധിക്കേണ്ടി വരും. കാരണം ലോഹഭാഗങ്ങൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും, അത് പലത് കാണും, പല വാഹനങ്ങൾ കാണും, പല വസ്തുക്കൾ പുറത്തുനിന്ന് ദൂരെ നിന്ന് ഒഴുകി വരുന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ നിലയിലേക്ക് എത്താൻ പറ്റുന്ന വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമാകുന്നില്ല എന്നത് തന്നെയാണ് ഈ സ്പോട്ട് സിയിൽ ഇപ്പോഴും ആശയക്കുഴപ്പത്തിന് കാരണമായി വരുന്നത്. അപ്പോൾ ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ഒരേ സമയം ശ്രദ്ധ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തേണ്ട നിലയിലാണ് ഇപ്പോഴും പുഴ ഒഴുകുന്നത്, അതിലെ സാഹചര്യമുള്ളത്. കൂടുതൽ മണ്ണ്, കല്ല്, ചെളിയൊക്കെ വന്ന് പല ഭാഗങ്ങളിലേക്കും കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ ഇളക്കി പരിശോധിക്കാൻ പറ്റുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോൾ നേരത്തെ കാർവാർ MLA പറയുന്നത് ഡ്രഡ്ജർ അവിടെ കൊണ്ടുവന്നില്ല, കേരളം അതിൽ സഹകരിക്കുന്നില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല വസ്തുത എന്ന് ഇന്നലെ ചീഫ് സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിരുന്നു. കാരണം ആ ഡ്രഡ്ജർ അവിടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യവും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യവും കാർഷിക സർവകലാശാല സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. സംസ്ഥാന സർക്കാർ കേരളത്തിന് വേണ്ടി ചീഫ് സെക്രട്ടറി തന്നെ കർണാടക ചീഫ് സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ചൊരു കത്ത് അയക്കുകയും ചെയ്തിരുന്നു. അപ്പോഴത് ഈ കാർവാർ MLA ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാകാം കേരളത്തെ ഈ വിഷയത്തിൽ അദ്ദേഹം ഇന്നും കുറ്റപ്പെടുത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ അവിടെ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത് വസ്തുതയാണ്, അതാണ് വസ്തുത. അത് കർണാടകയെ ഔദ്യോഗികമായി നമ്മൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗോവയിൽ നിന്ന് അവിടെ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിന്റെ സാഹചര്യം പരിശോധിക്കുമെന്ന് കാർവാർ MLA പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന കളക്ടറുണ്ട്, അവിടെ SP ഉണ്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് ഈ ഉന്നത ഉദ്യോഗസ്ഥരെ ഒന്നും അവിടെ കിട്ടിയിരുന്നില്ല. ഇന്നിപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അതായത് ഔദ്യോഗികമായി ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ തെരച്ചിൽ നടക്കുന്നു എന്നതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നേരത്തെ മാൽപ്പയും നേവിയും ഒരേ സ്ഥലത്ത് തന്നെ സിയിൽ തന്നെയായിരുന്നു തെരച്ചിൽ നടത്തുന്നതെങ്കിൽ ഇപ്പോൾ അത് കുറച്ച് മാറിയിട്ടുണ്ട്. പുതിയ കേന്ദ്രങ്ങളിലേക്ക് രണ്ടു കൂട്ടരും മാറിയിട്ടുണ്ട്. ഇപ്പോൾ സിയിലേക്ക് 4 തവണ പുഴയിലേക്ക് ഇറങ്ങി ഡൈവ് ചെയ്ത മാൽപ്പെ അഞ്ചാമതൊരു സ്ഥലത്ത് വേറൊരു സ്ഥലത്തേക്ക് ഡൈവിന് ശ്രമിക്കുന്നത്. ഈ സിയോട് ചേർന്നുള്ള നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ആ മൺകൂമ്പാരത്തിനോടടുത്ത് ഒരു പ്രദേശത്തേക്കാണ് അദ്ദേഹം വീണ്ടും ഇറങ്ങാൻ പോകുന്നതെന്ന് തോന്നുന്നു. അതിനടുത്ത് തന്നെ നാവികസേനയും അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്താണ് നാവികസേന എന്നെ ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായി വിവരങ്ങളില്ല. അവരെന്താണ് കരയിലേക്ക് അറിയിച്ചത് എന്നത് ഒരു പക്ഷേ പിന്നീട് മാത്രം വ്യക്തമാവൂ. കരയിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും ആഴത്തിലേക്ക് ഈ മുങ്ങൽ വിദഗ്ധർ പോവുക. അപ്പോൾ 4 ഡൈവ് പൂർത്തിയാക്കിയ മാൽപ്പെ ടീം അഞ്ചാമത് ഇറങ്ങുന്നത് എവിടേക്ക്, അല്ലെങ്കിൽ അഞ്ചാമത് ഇറങ്ങുന്നതിന് എന്താണ് കാലതാമസം? അപ്പോൾ ഞാൻ നേരത്തെ അരുണിനോട് അത് ചോദിക്കായിരുന്നു, ഒരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു. ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ഒരേ സമയം തെരച്ചിൽ നടത്തേണ്ടി വരുന്നു പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ. അപ്പോൾ ഏതാണ് നമ്മൾ ഒരു കേന്ദ്രീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച ഒരു സൂചനയില്ല. സിയിൽ 1-2 തവണ ഇപ്പോഴെല്ലാവരും ഇറങ്ങി പരിശോധിച്ചു. നാവികസേനയുടെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി. അവിടെ ആഴത്തിൽ കൂടുതൽ വിശദമായ തെരച്ചിൽ വേണമോ എന്നതിൽ എന്താണ് നാവികസേനയുടെ നിലപാട്? അവരെന്തെങ്കിലും ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിലും വ്യക്തമല്ല. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഇന്നത്തെ തെരച്ചിൽ പ്രതീക്ഷാ നിർഭരം എന്ന് വെച്ചാൽ റിസൾട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്നത് തന്നെയാണ് എല്ലാവരും കരുതുന്നത്.
ഏറ്റവും കൂടുതൽ വരുന്ന വാർത്ത വിജയകുമാർ, നേവി ഡൈവർ സ്പോട്ട് സിയിൽ നിന്ന് മാറി ഡൈവ് ചെയ്യുമെന്നുള്ള വാർത്ത വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്പോട്ട് C എന്നത് നമുക്ക് നേരത്തെ പറയുന്ന പോലെ പ്രതീക്ഷയുടെ ഒരു സ്പോട്ടാണ് എന്നിപ്പോഴും പറയാൻ കഴിയുമോ എന്നറിയില്ല.
യെസ്,
സ്പോട്ട് സിയിൽ കുറച്ച് കൂടുതൽ സെഡിമെന്റ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു നേരത്തെ കമാൻഡർ അതുൽ പിള്ള. അപ്പോൾ എന്ന് പറഞ്ഞാൽ സെഡിമെന്റ്സ് എന്ന് പറഞ്ഞാൽ അത് എന്തുമാകാം, അത് മണ്ണാകാം, അല്ലെങ്കിൽ ലോഹഭാഗങ്ങളുടെ കൂടുതൽ ഭാഗമാകാം, അല്ലെങ്കിൽ നേരത്തെ സ്പോട്ട് 3-ൽ അല്ലെങ്കിൽ സ്പോട്ട് 4-ൽ നിന്നുണ്ടായിരുന്ന ഈ വാഹനങ്ങളുടെ ഭാഗങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുക്കിൽ മുന്നോട്ടേക്ക് നീങ്ങിയതാകാം എന്നൊക്കെയായിരുന്നു സ്പോട്ട് സിയുടെ പ്രതീക്ഷ. എന്തായാലും ഈശ്വർ മാൽപെയും അഞ്ചാം ഡൈവ് ചെയ്യാൻ പോകുന്നത് സ്പോട്ട് നേരത്തെയുള്ള ആദ്യം കണ്ട സ്പോട്ടിൽ തന്നെയാണ് എന്നിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്പോട്ട് C എന്നുള്ള പ്രതീക്ഷ മാറ്റുകയാണോ എന്നറിയില്ല. എന്തായാലും നേവി ഡൈവർ ഇപ്പോൾ ഡൈവ് ചെയ്തത് സ്പോട്ട് സിയിൽ നിന്ന് മാറിയാണ് ഡൈവ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ സ്പോട്ട് 4-നും ഇപ്പോൾ നമ്മൾ സ്പോട്ട് C എന്ന് പറയുന്ന ആ രണ്ട് സ്പോട്ടുകൾക്കിടയിലാണ് ഡൈവ് ചെയ്ത് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈ സ്പോട്ട് C എന്ന് പറയുന്ന ആ ഭാഗമാണ്. ഡൈവ് കഴിഞ്ഞ ഒരു നേവി ഡൈവറെ ഡിങ്കി ബോട്ടിലേക്ക് എത്തിക്കുകയാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ കാണുന്നത്. ഇന്നെന്തായാലും ഗംഗാവലി പുഴയുടെ നോട്ട് അല്ലെങ്കിൽ ആഴത്തിലെ കുത്തൊഴുക്ക് 2.1 എന്നതിലേക്ക് എത്തി നിൽക്കും. നമ്മൾ 8ഉം 10ഉം ഒക്കെ കണ്ടതാണ് ആ ഗംഗാവലി പുഴ. അപ്പോൾ 8ഉം 10-ൽ നിന്നും 2.1-ലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ ഏതാണ്ട് സാധാരണ പുഴയുടെ മട്ടിൽ ഒഴുകുന്നു. അത് ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. നമ്മൾ നേരത്തെ കാണുന്ന ഗംഗാവലി പുഴയുടെ മുകൾ തട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയല്ല, ഒരു കടൽ പോലെ ഒക്കെ വലിയ തിരകൾ പോലെയൊക്കെയുള്ള വലിയ ഒഴുക്ക് രൂപപ്പെട്ട വലിയ രൗദ്രഭാവത്തിലൊഴുകുന്ന പുഴയാണ് നേരത്തെ കണ്ടത്. ഇപ്പോൾ വളരെ കൂളായി വളരെ കാമായി ഒഴുകുന്ന ഒരു പുഴയെ നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ അവിടെയുണ്ട്. പക്ഷേ ഏത് സ്പോട്ട് എന്ന് കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും കൺഫ്യൂഷൻ ബാക്കി നിൽക്കുന്നത്. ഇപ്പോഴും ഇതിൻ്റെ താഴെ, ഇതിൻ്റെ അടിയിൽ മൺകൂനകളുണ്ട്. ഇപ്പോഴും അതിൻ്റെ അടിയിൽ വിസിബിലിറ്റി പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ മുകൾ പരപ്പിൽ കാണുന്നത് പോലെയുള്ള വെള്ളത്തിൻ്റെ ഒരു തെളിമ അതിന് താഴെത്തട്ടിലേക്ക് പോകുമ്പോൾ അത്രയങ്ങ് തെളിമയില്ല എന്ന് പറയുമ്പോൾ പോലും നമ്മൾ ആ ദിവസങ്ങൾ, നമ്മൾ ആദ്യത്തെ ആ ദൗത്യത്തിൻ്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ചെളിക്കുണ്ട് പോലെ ഒഴുകുന്ന പുഴ കണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അതിൻ്റെ മുകൾ പരപ്പ് തെളിഞ്ഞെങ്കിൽ താഴെത്തട്ടിലേക്ക് പോകുമ്പോൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന വിസിബിലിറ്റിയിൽ നിന്ന് ഒരുപാട് മെച്ചപ്പെട്ടുണ്ടാകണം എന്നതൊരു തർക്കവുമില്ല. ഏറ്റവും പ്രധാനം അതിന് താഴെത്തട്ടിൽ പോയി ഇതിൽ ഒരു ഡൈവർക്ക് താഴെ പോയി നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്ന് പറഞ്ഞാൽ ഒഴുക്കിൽ അടിച്ച് ദൂരേക്ക് മാറിപ്പോവാതെ അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതെന്തായാലും ഇന്ന് ഈ ഡൈവിങ്ങിൽ സാധ്യമാകുന്നു. 5 ഡൈവ് മാൽപെ പൂർത്തിയാക്കി എന്നുള്ളതാണ്. 4-ാം ഡൈവ് പൂർത്തിയാക്കിയ മാൽപെ അല്പസമയം കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ 5-ാമത്തെ ഡൈവും മാൽപെ പൂർത്തിയാക്കിയിരിക്കുന്നു. അതും സ്പോർട്സ് സിയിലല്ല. മാൽപെ ഈ വാഹനത്തിൻ്റെ ഇന്നിപ്പോൾ ആ ഷാക്കിൾ സ്ക്രൂ എന്ന് പറയുന്ന ടാങ്കറിൻ്റെ അല്ലെങ്കിൽ ഗ്യാസ് ടാങ്കറിൻ്റെ ഭാഗം കണ്ടെത്തി ആ ഭാഗത്തോട് ചേർന്ന് തന്നെയാണ്. അതിന് ആ ഭാഗത്തല്ല, തൊട്ടടുത്ത ഭാഗത്താണ് ഇപ്പോൾ മാൽപെ 5-ാമത്തെ ഡൈവ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ സാധ്യമാകുന്ന എല്ലാ മേഖലകളിലും ഇന്നിപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്കൊക്കെ ഈ ഡൈവിങ് കുറച്ചുകൂടി പരമാവധി വേഗതയിലാക്കണം. കാര്യം വേലിയേറ്റം വേലിയിറക്കം ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പുഴയിലേക്ക് വെള്ളം കൂടുക പോലെയുള്ള പ്രശ്നങ്ങൾ, മഴ പൂർണ്ണമായി മാറി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും മഴ ഇപ്പോഴും അവിടുത്തെ എന്താണ് അന്തരീക്ഷം അത്തരത്തിൽ അങ്ങ് തെളിഞ്ഞ് വെയിലുമട്ടിൽ ഒന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാ പശ്ചാത്തലവും എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ 8 മണി മുതൽ ജമ്പ് തുടങ്ങാമെന്ന് മാൽപെ ടീം തീരുമാനിക്കുന്നത്. 8 മണിക്ക് അവിടെ എത്തുകയും 8:00 ജമ്പ് തുടങ്ങാം. അപ്പോൾ എത്രയും പരമാവധി നേരത്തെ തുടങ്ങിയാൽ പരമാവധി കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പരമാവധി ഡൈവുകൾ നടത്താം, പരമാവധി മേഖലയിലേക്ക് എത്താമെന്ന പ്രതീക്ഷയിലാണ് 8 മണി എന്നുള്ള സമയം വെച്ചത്. പക്ഷേ അവിടെ ജില്ലാ ഭരണകൂടം എത്തിയതും അല്ലെങ്കിൽ അനുവാദം കിട്ടാനൊക്കെ ഒരുപാട് വൈകി. അങ്ങനെ ഒരുപാട് വൈകിയത് കാരണമാണ് ആ ജമ്പ് ഒരുപക്ഷെ 10 മണിക്കാണ് ആദ്യ ജമ്പ് തുടങ്ങിയത്. ഇപ്പോൾ 2 മണിക്കൂർ കഴിയുന്നു. 2 മണിക്കൂർ കഴിയുമ്പോഴും ഷാക്കിൾ സ്ക്രൂ എന്ന് പറയുന്ന ഒരൊറ്റ ഭാഗം മാത്രമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. അഞ്ചാം ഡൈവിലേക്ക് പോകുന്നു ഈശ്വർ മാൽപെ. നേവി അവരുടെ കൂടുതൽ ഡൈവുകൾക്ക് തയ്യാറെടുക്കുന്നു. സ്പോർട്സ് സിയും സ്പോട്ട് ഫോറിനും ഇടയ്ക്കുള്ള ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രേക്ഷകർ വിചാരിക്കുന്നത് ഏതെങ്കിലും അവിടെ ദൂരെയൊന്നുമല്ല, നമ്മളെ മൺകൂര കാണുന്നുണ്ട്. ആ മൺകൂരയ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങൾ തന്നെയാണ് സ്പോട്ട് 4, സ്പോട്ട് C എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സ്പോട്ട് സിയിൽ കൂടുതൽ പരിശോധന ആവശ്യമുണ്ടോ എന്നറിയില്ല. അല്പസമയം മുൻപ് നേവി ഡൈവർ ജമ്പ് ചെയ്ത് സ്പോട്ട് സിക്ക്, സ്പോട്ട് സിയിലല്ല, സ്പോട്ട് സിയിൽ നിന്ന് മാറിയാണ്. അവിടെ സതീഷ് കൃഷ്ണ സെയിൽ MLA അടക്കമുള്ളവർ, നമ്മുടെ AK Ashraf MLA അടക്കമുള്ളവർ, ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ അടക്കമുള്ള, കാർവാർ SP അടക്കമുള്ളവർ അവിടെയുണ്ട്. ജില്ലാ ഭരണകൂടം ഒന്നാകെ അവിടെയുണ്ട്. രാവിലെ ജില്ലാ ഭരണകൂടത്തിന്റെയോ ഏതെങ്കിലും തരത്തിൽ മറ്റ് സാങ്കേതിക സഹായങ്ങളൊന്നും സഹായം അവിടെ ഉണ്ടായിരുന്നില്ല. രാവിലെ മാൽപ്പെ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മാൽപ്പെ മാത്രമാണ് ആദ്യ ഡൈവ് തുടങ്ങിയത്. അതിന് പിന്നാലെ നേവിയുടെ ഡൈവിംഗ് സംഘമെത്തി. തൊട്ടു പിന്നാലെയാണ് കാർവാർ MLAയും കാർവാർ SP-യും ജില്ലാ കളക്ടർ അടക്കമുള്ളവർ എത്തിയത്. നമ്മൾ ആദ്യ ദിവസങ്ങൾ കണ്ട ആ ദൗത്യം പോലെ തന്നെ ഏതാണ്ട് അതുപോലെ തന്നെ തീരങ്ങളിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെയുണ്ട്. പുഴയിലാവട്ടെ നേവിയുടെ ഏറ്റവും പരിശീലനം കിട്ടിയ ഡൈവർമാർ ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു പക്ഷേ ആഴത്തിൽ 3 മിനിറ്റോളം ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആഴത്തിൽ ഈ പറഞ്ഞ ഗിയർ, ഓക്സിജൻ ഗിയർ ഇല്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന് 3 മിനിറ്റോളം ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിവുള്ള ആൾ എന്നുള്ളതാണ് അക്വാമാൻ ഓഫ് കർണാടകയെ പറ്റി പറയുന്നത്. അപ്പോൾ ഒരുപാട് പുഴയാഴങ്ങൾ പോയി ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി ഈശ്വർ മാൽപെയുടെ വൈദഗ്ധ്യം എല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു നല്ല ദിവസമാണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അവിടെ നേവിയുണ്ട്, നേവിയുടെ സാങ്കേതികതയുണ്ട്, ഈശ്വർ മാൽപെയുണ്ട്, ഈശ്വർ മാൽപെയുടെ അതിവിശിഷ്ടമായ വൈദഗ്ധ്യമുണ്ട്. കാലാവസ്ഥ അതീവ ദുഷ്കരമായിരുന്നു എന്നതിൽ മാറി കാലാവസ്ഥ ഏറ്റവും അനുകൂലമാകുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ സർവ്വവിധമായ സപ്പോർട്ടും അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും പോസിറ്റീവ്, ഏറ്റവും ഒരു പോസിറ്റീവ് റിസൾട്ട് അർജുനെക്കുറിച്ച്, അർജുൻ്റെ വണ്ടിയെക്കുറിച്ച് ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായേക്കും എന്ന് കരുതപ്പെടുന്ന ഒരു ദിവസമാണ് അല്ലേ വിജയകുമാർ?
ഉറപ്പായും. ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു വിവരം, ഈ സ്പോട്ട് സിയിൽ നമ്മൾ കേന്ദ്രീകരിക്കുകയായിരുന്നു ഇത്രയും സമയം. പക്ഷേ അതിന് ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ടാകുന്നു. സ്പോട്ട് സിയിൽ നിന്ന് പുതിയ കേന്ദ്രങ്ങളിലേക്ക് തെരച്ചിൽ മാറുന്നു എന്നത് തന്നെയാണ്.